അല്ലാഹു സുബ്ഹാനഹു വതആല ഇന്ന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ഭൂമിയുടെ സൃഷ്ടിപ്പിനെക്കുറിച്ചും ഇവിടെ ചേർത്ത് പറയുകയാണ്. വൽ അർദ്, അർദ് എന്ന് പറഞ്ഞാൽ ഭൂഗോളമാണ്, ഭൂമിയാണ്. വിശുദ്ധ ഖുർആനിൽ വിവിധ അർത്ഥങ്ങളിൽ അൽ അർദ് എന്ന് പ്രയോഗിക്കപ്പെട്ടിട്ടുണ്ട്. അല്ലാമ അൽ ഫൈറൂസാബാദി വിശുദ്ധ ഖുർആനിൽ 14 ആശയങ്ങളിൽ അൽ അർദ് എന്ന് പ്രയോഗിച്ചത് അദ്ദേഹത്തിന്റെ ബസായിറു ദവി തമീസ് എന്ന് പറയുന്ന കിതാബിൽ നൽകിയിട്ടുണ്ട്. ഇവിടെ വഫിൽ അർദി ആയാത്തുൽ ലിൽ മൂഖിനീൻ, ഭൂമിയിൽ ദൃഢവിശ്വാസികൾക്ക് ദൃഷ്ടാന്തങ്ങൾ ഏറെയുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ? ഭൂമിയുടെ സൃഷ്ടിപ്പിലും എന്നതാണ് ഇവിടെ ഉദ്ദേശം. അർദ് എന്നതിന്റെ ബഹുവചനം വിശുദ്ധ ഖുർആനിൽ വന്നിട്ടില്ല. എന്നാൽ തിരുമൊഴികളിൽ അറദൂൻ അല്ലെങ്കിൽ അറദീൻ എന്നിങ്ങനെ പ്രയോഗം വന്നിട്ടുണ്ട്. മൻ അഖദ ശിബ്റൻ മിനൽ അർദി ദുൽമൻ തവ്വഖഹു അല്ലാഹു ബിഹി യൗമൽ ഖിയാമത്തി മിൻ സബ്ഇ അറാദീൻ എന്ന തിരുമൊഴി കാണാം. അർവ ബിന്ത് ഉവൈസ് പ്രമുഖ സഹാബി സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് അദ്ദേഹം അവരുടെ ഭൂമി മോഷ്ടിച്ചെന്ന് അന്നത്തെ അമീറായിരുന്ന മർവാൻ ഇബ്നുൽ ഹക്കമിനോട് സങ്കടപ്പെടുകയുണ്ടായി. വ്യാജമായിട്ടാണ് അർവ ഈ ആരോപണം നടത്തുന്നത്. മർവാൻ ഇബ്നുൽ ഹക്കം സഹാബി വര്യൻ സഈദ് ബിൻ സൈദിനെ വിസ്തരിച്ചപ്പോൾ, ഞാൻ അർവയുടെ ഭൂമി കവർന്നെടുക്കുകയോ തിരുദൂതരുടെ ഒരു തിരുമൊഴി ശ്രവിച്ചതിൽ പിന്നെ, ഇതാണ് സഈദ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രതികരണം. അപ്പോൾ മർവാൻ ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ കേട്ടത് തിരു ജിഹ്വയിൽ നിന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം? അപ്പോഴാണ് ഈ ഹദീസ് സഈദ് ബിൻ സൈദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത്. മൻ അഖദ ശിബ്റൻ മിനൽ അർദി ദുൽമൻ, അന്യായമായി ഒരു ചാൺ ഭൂമി വല്ലവരും കവർന്നാൽ തവ്വഖഹുല്ലാഹു ബിദാലിക യൗമൽ ഖിയാമത്തി ബിസബ്ഇ അറദീൻ, അതിനാൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വതആല ആ കവർന്ന മനുഷ്യനെ 7 ഭൂമി കൊണ്ട് ഖണ്ഡാഭരണം ചാർത്തും. ഇത് പറഞ്ഞതോടുകൂടി മർവാൻ സഈദ് റളിയല്ലാഹുവിനോട് പറഞ്ഞു, ഇനി നിങ്ങളുടെ ഒരു തെളിവും വേണ്ടതില്ല. അദ്ദേഹത്തിന് അനുകൂലമായി മർവാൻ നിലക്കൊള്ളുകയാണ് ഉണ്ടായത്. സഈദ് റളിയല്ലാഹു തആല അൻഹു മർദ്ദിതനാണ്, ആരോപണ വിധേയനാണ്. അതുകൊണ്ട് അദ്ദേഹം ദുആ ചെയ്തു, അല്ലാഹുമ്മ ഇൻ കാനത് കാദിബതൻ ഫഅഅമി ബസറഹാ വഖ്തുൽഹാ ഫീ അർദിഹാ. അല്ലാഹുവേ, ഇവൾ കള്ളമാണ് പറയുന്നത് എങ്കിൽ അവളുടെ കാഴ്ച കെടുത്തേണമേ, ഈ മണ്ണിൽ അവളെ തീർക്കണമേ. സംഭവം ഉദ്ധരിക്കുന്ന ഉർവ പറയുന്നത്, കാഴ്ച കെട്ട് വീടിന്റെ ചുമരിൽ തപ്പി നടന്ന് ആ മണ്ണിലുണ്ടായിരുന്ന ഒരു കിണറിൽ വീണ് ഈ അർവ ഒടുങ്ങുകയും തീരുകയും ചെയ്തു എന്നാണ്. ഞാനിവിടെ ഇത് ഉദ്ധരിച്ചത് ഈ അർദുൻ എന്നതിന്റെ ബഹുവചനം അറദീൻ എന്ന് ഹദീസുകളിൽ വന്നിട്ടുണ്ട്.